എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസത്തെ രണ്ടാമത്തെ സി ബി പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. രണ്ടാമത്തെ സി ബി പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. കുട്ടികളിലെ അമിതവണ്ണം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സി ബി പരിപാടി സംഘടിപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ട് ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീമിലാണ് സി ബി പരിപാടി രേഖപ്പെടുത്തേണ്ടത്. കൂടാതെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലും സി ബി പരിപാടി രേഖപ്പെടുത്തേണ്ടതുണ്ട്. സി ബി പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സി ബി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഏപ്രിൽ മാസത്തെ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ്. ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ആ സി ബി പരിപാടിയുടെ തീമും തീയതിയും കാണാൻ സാധിക്കും. ഇനി അഥവാ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നോ ഇവൻറ്റ്സ് ആഡഡ് എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തണം. ഇനി അഥവാ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ആദ്യം ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തുക, അതിനുശേഷം മാത്രം രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള ഈ ഒരു പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും ഇരുപത്തിരണ്ട് എന്ന ഡേറ്റ് സെലക്ട് ചെയ്ത് ഓക്കെ എന്ന് നൽകുക. അതിനുശേഷം സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിലേറ്റവും താഴെ കാണുന്ന പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് സി ബി പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. സി ബി പരിപാടിയുടെ വിവരങ്ങൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഈ വീഡിയോയുടെ കൂടെ നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യം ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സാധാരണ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന പോലെ യൂസർ നെയിമും പാസ്വേഡും നൽകിയതിനു ശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൽ സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ തീമിൻ്റെ ലിസ്റ്റ് വരുന്നത് കാണാം. അതിൽ നിന്നും ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന ഈ ഒരു തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം ലെവൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് എ ഡബ്ല്യു സി എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് എ ഡബ്ല്യു സി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അങ്കണവാടികളുടെ ലിസ്റ്റ് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങളുടെ അങ്കണവാടി കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് കാണുന്ന സെലക്ട് ആക്ടിവിറ്റി എന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ആക്ടിവിറ്റീസിൻ്റെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും രണ്ടാമതായിട്ട് കാണുന്ന C B E on obesity in children എന്ന ഈ ഒരു ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫ്രം ഡേറ്റ് എന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഒരു കലണ്ടറിൽ നിന്നും സി ബി പരിപാടിയുടെ ഡേറ്റ് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ടു ഡേറ്റ് എന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. കലണ്ടറിൽ കൃത്യമായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്ത് സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ സി ബി പരിപാടിയിൽ പങ്കെടുത്തവരുടെ എണ്ണമാണ് ചേർക്കേണ്ടത്. അഡൾട്ട് മെയിൽ എന്ന ഭാഗത്ത് പുരുഷന്മാരുടെ എണ്ണവും അഡൾട്ട് ഫീമെയിൽ എന്ന ഭാഗത്ത് സ്ത്രീകളുടെ എണ്ണവും ചിൽഡ്രൻ മെയിൽ എന്ന ഭാഗത്ത് ആൺകുട്ടികളുടെ എണ്ണവും ചിൽഡ്രൻ ഫീമെയിൽ എന്ന ഭാഗത്ത് പെൺകുട്ടികളുടെ എണ്ണവും അതുപോലെ തന്നെ അഡോളസൻ ഗേൾസ് എന്ന ഭാഗത്ത് കൗമാര പെൺകുട്ടികളുടെ എണ്ണമാണ് ചേർക്കേണ്ടത്. ഏതെങ്കിലും കോളത്തിലുള്ളവർ പങ്കെടുത്തിട്ടില്ല എങ്കിൽ അവിടെ സീറോ എന്ന് ചേർക്കുക. അതിൻ്റെ താഴെയായിട്ട് അപ്ലോഡ് ഫയൽ എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ സി ബി പരിപാടിയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ബ്രൗസ് ഫയൽസ് എന്ന ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോസ് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൽ നിന്നും സി ബി പരിപാടിയുടെ ഫോട്ടോ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന ഡൺ എന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഫോട്ടോയുടെ പേര് ഇതേ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് മാക്സിമം രണ്ട് എം ബി വരെയുള്ള ഫോട്ടോസാണ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുക. അഥവാ നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ രണ്ട് എം ബിയിൽ കൂടുതലാണ് എങ്കിൽ നിങ്ങൾ ആദ്യം ഗാലറിയിൽ പോയിട്ട് ഈ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. ആ ഒരു സ്ക്രീൻഷോട്ടാണ് ഇതിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു ഫോം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സി ബി പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.